സ്ഥാനാർത്ഥിയുടെ ചിത്രം വ്യക്തമായതോടെ തെരഞ്ഞെടുപ്പ് ആവേശത്തിൽ കൊല്ലം മാറിയിരിക്കുകയാണ്. ഇടത് വലത് മുന്നണി സ്ഥാനാർത്ഥികൾ രണ്ടാം റൗണ്ട് പ്രചാരണത്തിലേക്ക് കടന്നുകഴിഞ്ഞു. പ്രഖ്യാപനം വൈകിയെങ്കിലും NDA സ്ഥാനാർത്ഥിയും പ്രചാരണത്തിൽ സജീവമായി.
കൊല്ലത്തിന്റെ ഹൃദയത്തിൽ സ്നേഹാക്ഷരങ്ങൾ കൊണ്ടെഴുതിയ പോരാട്ടത്തിന്റെ മറുപേര് സഖാവ് kn balagopal.
പ്രവർത്തകർക്കും വോട്ടർമാർക്കുമിടയിൽ തെരഞ്ഞെടുപ്പ് ആവേശം പകർന്നാണ് LDF സ്ഥാനാർത്ഥി KN ബാലഗോപാലിന്റെ പര്യടനം. ബൂത്ത് തല സ്വീകരണമാണ് രണ്ടാം റൗണ്ട് പ്രചാരണത്തിൽ LDF ആയുധമാക്കുന്നത്. BJPയുടെ ദുർബല സ്ഥാനാർത്ഥിത്വമെന്ന ആക്ഷേപം.
5 സീറ്റുകളിലെങ്കിലും കോൺഗ്രസും BJPയും തമ്മിൽ രഹസ്യമായ ധാരണ ഉണ്ടാക്കുന്ന, കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ UDFും BJPയും തമ്മിൽ രഹസ്യമായ ധാരണ ഉണ്ടാക്കുന്നു എന്നുള്ള ഒരു പ്രശ്നം ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേരളം. അത് സ്ഥാനാർത്ഥികളെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും.
പ്രധാന കവലകൾ കേന്ദ്രീകരിച്ച വോട്ടർമാരെ കാണുന്ന തിരക്കിലാണ് UDF സ്ഥാനാർത്ഥി NK Premachandran. ഇതിനിടയിൽ പ്രവർത്തകർക്ക് ഊർജം പകർന്ന പ്രവർത്തക കൺവെൻഷനുകൾ. BJPയുടെ ദുർബല സ്ഥാനാർത്ഥി UDFന് വേണ്ടിയാണെന്ന ആരോപണത്തിന് NK പ്രേമചന്ദ്രന്റെ മറുപടി.
പഴകി തുരുമ്പിച്ച ഒരു ആക്ഷേപമാണ് ഇപ്പോഴും കോൺഗ്രസ് ലീഗ് BJP സഖ്യം, കോലിബി സഖ്യമെന്ന് പറഞ്ഞു. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ഞാൻ RSS പോവും BJP പോവുമെന്ന് പറഞ്ഞു. പരമപുച്ഛത്തോടു കൂടിയാണ് ജനങ്ങൾ ആ ആക്ഷേപത്തെ തള്ളിക്കളയുന്നത്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയെങ്കിലും പ്രചാരണത്തിൽ ഒട്ടും പിന്നിലല്ല NDA സ്ഥാനാർത്ഥി KV സാബുവും. പ്രധാന കവലകൾ കേന്ദ്രീകരിച്ചാണ് NDA സ്ഥാനാർത്ഥിയുടെ ആദ്യഘട്ട പ്രചാരണം. ഇതിനിടെ LDFന്റെയും UDFന്റെയും ആരോപണങ്ങൾക്ക് രാഷ്ട്രീയമായി തന്നെ മറുപടി.
കേരളത്തിൽ 20 MP മാരുണ്ട്, 29 MP മാരുണ്ട് രാജ്യസഭാ മെമ്പർ. അതല്ല ക്വാളിഫിക്കേഷൻ. അവർ ചെയ്യുന്ന പ്രവൃത്തി, അവരെന്താണ് ചെയ്തത്, ഒരു വിശകലനം, പോസ്റ്റ്മോർട്ടം, അത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും MP-യുടെ ട്രൂ ക്വാളിഫിക്കേഷൻ.
Shyam Devaraj, News 18, Kollam.